എന്റെ മാങ്ങാൻ പാടില്ല അത് സംബന്ധിച്ചിടില്ല നിന്റെ മാങ്ങനെ എങ്ങനെ എന്റെ തൊടുക്കൂല അത് പറയാൻ പറ്റില്ല എന്റെ മാങ്ങ ഞാൻ മാങ്ങാ എന്റെ പറയാൻ പറ്റില്ല ഞാൻ ഞാൻ എങ്ങനെ പറ്റാൻ സമ്മച്ചത് എന്റെ തൊടുക്ക് വീണാ ഞാൻ എടുക്കുന്നു ആ കുട്ടിമാരെ ഇജ എവിടെയാണ പെട്ടെന്ന് വന്നുകൊണ്ട് പാടാ നിസാറും സഫീറും ഭയങ്കര കച്ചറാടാവിടെ വരും കച്ചറാണ് പെട്ടെന്ന് പാട്ടോ എന്താ പ്രശ്നം അവിടെ ഒരു മൂച്ചിന്റെ എന്തോ പ്രശ്നം പറഞ്ഞേ കൊറേ നേരെ കച്ചറ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ സമ്മതിച്ചില്ല ഇത് എന്ത് പിന്നെ തൊഴിലുണ്ടാ മാ അതെങ്ങനെ അതെങ്ങനെ ക്ഷമിക്ക് പറഞ്ഞു കേട്ടില്ലേ ക്ഷമിക്കുന്നവനാണ് ഏറ്റവും വലിയ ബലവാന് ക്ഷമയാണ് ഒരു മനുഷ്യ ആവശ്യം അതേപോലെ നിങ്ങൾ പറഞ്ഞ കേട്ടല്ലേ അകന്ന ബന്ധുവിനേക്കാൾ നല്ലത് അടുത്ത അയൽവക്കാനും ഒക്കെ നന്നായി എന്തോ ഒരു സുഖമാണ് ജീവിക്കാൻ അല്ലെ സാറാ ഈ പറഞ്ഞ മൂച്ച അവിടെയാ മൂച്ചിടാണേ ആ ഇത് കുച്ചിട്ട് പോണേ ഇത് കുഴിച്ചിട്ടാണ് ബലത്തേക്ക് കഴിഞ്ഞാൽ പിന്നെ ഓരോ സ്വഭാവം മറങ്ങാണ്ട് മാങ്ങി കൊടുത്തുകഴിഞ്ഞാല് അല്ല ഭർത്താൻ തന്നെയൊക്കെ പറയണത് അല്പ പറഞ്ഞ കോലം മാറൂല അതും ചാച്ചിട്ട് പറയേണ്ടത് നമ്മള് കുഴിച്ചിട്ട് നിക്കണ